ഹായ്.
ഹായ്. അപ്പൊ എല്ലാവർക്കും happy Christmas and happy new year.
New year. അപ്പൂസേ, happy new year. അടിപൊളിയായിട്ട് നിൽക്കണ്ടല്ലോ.
ഇന്ന് രാവിലെ തന്നെ ക്രിസ്മസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയിരുന്നു.
അപ്പൂസ്.
അപ്പോൾ ഉടുത്ത മുണ്ടാണല്ലേ അപ്പൂസ? പിന്നെ കുറച്ചു നേരം ഒന്ന് മാറ്റി പിന്നെ വീണ്ടും എടുത്തതാണ് അല്ലേ പാറു?
പാറുവിനവിടെ തൊപ്പി.
പാറുവിന്റെ തൊപ്പി ഇടാൻ അയക്കണില്ലേ?
പാറോ തൊപ്പിട്ടാ.
തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്തു. തട്ടിയിടാണ്, പറിച്ചിടാണ്, ഇങ്ങനത്തെ വിക്രസൊക്കെയാണ് കേട്ടോ. പാറുജ ഒരു ക്രിസ്മസ് കൊടുത്ത ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ് കൊടുത്താ. Happy Christmas.
അപ്പൊ ഇപ്രാവശ്യത്തെ നമ്മളെ ക്രിസ്മസിന് ഭയങ്കര സന്തോഷാണ്. പുതിയ വീട്ടിൽ നിന്നാണ്, പാറു ഒപ്പം ഉണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് പുതുതായിട്ട്.
നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പൊറാട്ട, സാദാ ചോറ്, ചിക്കൻ കറി, ചിക്കൻ വരട്ട്, ഉപ്പേരി അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ചിക്കന്, സാമ്പാറ്.
കുറേ വീഡിയോയിൽ ഇങ്ങനെ നമ്മൾ എല്ലാതും ചെയ്യുമ്പോൾ പറയും, എന്താ ക്രിസ്മസ് നിങ്ങൾ ആഘോഷിക്കാത്തൊന്നും പറയാത്തേ അല്ലേ?
ചോദിച്ചിരുന്നു. ഈസ്റ്ററിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. എല്ലാ വിഷു, ഓണം, പെരുന്നാള് എല്ലാത്തിനും നിങ്ങൾക്ക് ഭയങ്കര കാര്യമാണ്.
പിന്നെ ഇവിടെ അങ്ങനെ ഒരു ഇത് ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. അല്ലേ, ഒരാളുള്ള പോലെ അവിടെയാണ് ആദ്യം ഞങ്ങൾ പോയത്, ഇപ്പല്ല.
അതെ, കുറച്ച് ആ ഭാഗത്തേക്ക് സ്കൂളിന്റെ അപ്പുറമാണ് ഒരു ആളേ ഉള്ളൂ. അപ്പൊ നമുക്ക് അങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ ഞങ്ങള് ക്രിസ്മസിന് അല്ലേ അമ്മ? അമ്മ അതേ പോയിരുന്നു. പിന്നെയാണ് ഇപ്പൊ തൊഴിലുറപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മാറിയത്.
പിന്നെ കൂടുതൽ നമ്മൾ പെരുന്നാൾ, ഓണം അതൊക്കെ നമ്മൾ ആഘോഷിക്കല്.
പിന്നെ കൂടുതൽ ചുറ്റുഭാഗം അങ്ങനെയാണ് പെരുന്നാൾ.
പിന്നെ അന്ന് ഏറ്റവും നമ്മളെ എന്താ പറയുക, ഒന്നും പറയാൻ വാക്കുകളില്ലേന്. നമുക്കൊരു ചെറിയ ഷൂട്ടിംഗ് ഉണ്ട്. അപ്പോൾ ക്യാമറമാന് ക്യാമറ ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. എന്തോ ഒരു കാര്യത്തിൻ്റെ നമ്മളെ ഷൂട്ട് ചെയ്യാനങ്ങനെ കുറച്ച് നമുക്ക് അവസരം വന്നിട്ടുണ്ട്. ഓരോ പ്രൊഡക്റ്റിൻ്റെ കാര്യമൊക്കെയാണ്. പക്ഷെ നമ്മളെ ചാനലിലെല്ലാം ഇടുക, അത് ഒരിക്കൽ പോലെ എന്തൊക്കെ സംഭവങ്ങളുണ്ടല്ലേ അതിലിടാനാണ്.
അതെ, ആദ്യമായിട്ട്.
പിന്നെ അത് മാത്രമല്ല, കുറച്ച് വന്നിട്ടുണ്ട്, വേറെ വന്ന് കിടക്കുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മള് ഒരു നിങ്ങളെല്ലാവരും ഒരു എന്താ പറയുക, നിങ്ങളെല്ലാവരും ഷോർട്ട് വേണം ഞങ്ങൾക്ക് അങ്ങനെ പറഞ്ഞ് കുറച്ച് ആൾക്കാരൊക്കെ നമ്മളടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നിങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളെ ചാനലൊക്കെ അല്ല, ഓല് നമ്മളെ ഷൂട്ട് ചെയ്യുക, ഓല് ക്യാമറമാൻ, ഓല് എഡിറ്റിങ്ങുകാർ, ഓല് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ മലപ്പുറത്ത് എത്തിയാണ് വിളിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അതിൽ ഹാപ്പിയാണ്.
അതെ.
ഈ ഒരു ചെറിയ യൂട്യൂബ് ചാനലിലെ കാരണം എല്ലാവരെയും അറിയാൻ പറ്റി. ഇങ്ങനത്തെ ഒരു അവസരങ്ങൾ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
സന്തോഷം.
ആദ്യമായിട്ടല്ല ഓരോ കാര്യങ്ങൾ അങ്ങനെ വിളിക്കലുണ്ട്, ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോകലുണ്ട്. വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളെ കാണുന്ന ആൾക്കാരോട് എങ്ങനെ നന്ദി വരണം എന്നറിയില്ല. നമ്മളെ ചെറിയ ഇരുന്ന് ഇത്രയും സബ്സ്ക്രൈബ് എത്ര 3 ലക്ഷം ആവാനായില്ലേ, ഇത്രയാക്കി എല്ലാവർക്കും ഈ അവസരത്തിൽ നമ്മൾ നന്ദി പറയുകയാണ്.
ആ വരായി.
അത്രയും കടപ്പെട്ടിരിക്കുകയാണ്. പിന്നെ ഒരു ഷൂട്ടിങ്, ഷൂട്ടിങ് ക്യാമറേന്റെ മുന്നിൽ നമ്മൾ നിൽക്കുക പറയുമ്പോൾ ഒരു ഇതല്ലേ, അത് വേറെ ആൾക്കാർ നമ്മൾ ഷൂട്ട് ചെയ്യാന്ന് പറയുമ്പോൾ എന്തായിക്കോട്ടെ, എന്താ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല.
എന്തോ അതാണ് അതാണ്.
പ്രൊഡക്റ്റിൻ്റെ ഒക്കെ എന്തെങ്കിലും ആവും.
പക്ഷെ നമുക്കെന്താ കാര്യം അറിയില്ല.
എന്തായാലും നമ്മളോട് നമുക്ക് ക്ഷണമുണ്ട്, രണ്ട് കുട്ടികളെ സംഘടിപ്പിക്കാൻ പറഞ്ഞിട്ട് ഇവിടെ ഉണ്ട്, അവർ പോയിട്ടുണ്ട്.
നമ്മള് ബായ്ക്കുട്ടിക്ക് ഇന്ന് തിരക്കാണ്. ബായ്ക്കുട്ടിക്ക് ഇന്ന് എന്തോ പിറന്നാളുണ്ട്.
ഉണ്ട്.
പിന്നെ ഓള് സ്കൂൾ പൂട്ടിയതല്ലേ, ഓളമ്മ വീട്ടിൽ പോവാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്.
പിന്നെ ഇതേപോലെ നമുക്ക് വേറെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് പറഞ്ഞെ പറയല്ലേ, നമ്മളെ സന്തോഷം കൊണ്ട് പറഞ്ഞു പോവാണ്. അത് ഈ ക്രിസ്മസ് പാറു പാറുവിനെ അവസരം ഉണ്ട് കേട്ടോ.
ഓൾക്കൊരു കളിക്കോപ്പ് വാങ്ങിണ്ടേ, ആയിമ കെട്ടി മറിയണേ.
പാറു
കിളി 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 കിളി.
ഇപ്പം എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കാവും. അതിൻ്റെ ഇടയിൽ ഞങ്ങളൊന്ന് അല്ലേ.
ആ, നമുക്കെല്ലാം ഓണം.
അപ്പോൾ ഇപ്പം നമ്മളെ ഷൂട്ടിംഗ് വിശേഷം കപ്പൂസ് വീഡിയോയിൽ പകർത്തൂലേ അല്ലേ? ഭയങ്കര വെയിലും ഇതൊക്കെ കേട്ടപ്പോൾ പാമ്പൂസിലൊന്നും കുത്തിപ്പള്ളിയൊക്കെയാണ്.
അപ്പൂസിന് ഭയങ്കര കുത്തിപ്പൊളി പണിയെന്നോ.
നമ്മളെ ഫുഡൊന്ന് കാണിച്ചു കൊടുക്കുക. ഷോർട്ടിലിട്ടുണ്ടെന്നാലും എല്ലാവരും ഷോർട്ട് കണ്ടോളുന്നില്ല.
എന്താ ഞാൻ ചിക്കന് ആക്കി വെച്ചതൊക്കെ
പാറോ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞ എന്നാ എൻ്റെ ക്രിസ്മസ് തൊപ്പിച്ചെടുത്തിട്ട് വേണ്ടേ?
അതിപ്പോ തീരുമാനമാക്കോള്.
അവള് ഇപ്പോൾ ഉറങ്ങി നീച്ചാട്ടോ, അതുകൊണ്ടാണ്.
ആ രാവിലെ അമ്പലത്തിക്ക് വന്നതല്ലേ, അപ്പൊ നേരത്തെ നീച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ ഉറങ്ങ.
അപ്പോൾ വെച്ചിട്ടുള്ളൂ ഞങ്ങൾ പോയേക്കാം.
എന്നിട്ട് കാറിൽ പോന്നിട്ടേ നല്ല ഉറക്കശീലായിരുന്നു. ഇപ്പൊ ഉറങ്ങിട്ട് നീറ്റ് വരിക.
അപ്പൊ നമുക്ക് എന്തൊക്കെയാണ്? പൊറാട്ട ഉണ്ട്.
പൊറോട്ട, ചിക്കന്,
ഇതിലൊന്നുമില്ല.
പിന്നെ ഇതിലുണ്ട് കേട്ടോ.
ഇതിലെന്താ? ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഞാൻ ചിക്കൻ എടുക്കാൻ വേണ്ടിയിട്ട്
അല്ലാതൊക്കെ ചിക്കൻ എടുക്കാൻ വേണ്ടി ഇട്ടതാണ്.
ആ ചിക്കൻ വരട്ടുണ്ടായിരുന്നു, പക്ഷെ അതിപ്പോൾ ഞങ്ങൾ കഴിച്ച് രണ്ട് രസമുണ്ട് അല്ലേ?
അത് അത് തീർന്നു.
പിന്നെ പെരി ഇതൊക്കെ തന്നെ, വേറെ ഒന്നുമില്ല.
പിന്നെ അതിനകത്തില്ല, അത് ആദ്യത്തെ ചട്ടിയാണ്.
അതായത് തന്നെ ചട്ടി കാണിച്ചു തരണം, ഇങ്ങനെ ഇരിക്കും രണ്ടാളും. നല്ല രസമുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു.
രണ്ടാളുണ്ടായിരുന്നു കേട്ടോ. സാമ്പാറുണ്ട്, കുക്കറിൽ ഇതാ മൂലൊക്കെ പെട്ടു. പിന്നെ പയറുപ്പേരിണ്ട്. അതും ഏകദേശം തീരുമാനമായി.
പിന്നെ ബേക്കറി കേക്ക് ഞങ്ങൾ മേടിച്ചിട്ടില്ല. ഈ ഭാവിയൊക്കെ വരട്ടുന്നിട്ടാണ് കേക്ക് മേടിക്കണമെങ്കിൽ.
കേക്ക് വാങ്ങി തന്നില്ല കേട്ടോ.
ഇതൊക്കെ ഇപ്പം നമ്മളെ സോണിമേൻ്റെ ബർത്ത്ഡേ ആണ് നാളെ ഒക്കെ ഉണ്ട്.
പിന്നെ സോണിമ സന്ധ്യച്ചിന്റെ കുട്ടീനെ പറയുന്നതാ
അപ്പം ഞങ്ങളിപ്പോൾ ഇനി കൂടുതൽ കാണിച്ചു തരില്ല, നമ്മളെ ആൾക്കാർ വരട്ടെ, എന്നിട്ട് നമുക്ക് ആ വിശേഷങ്ങൾ കാണാം.
കാണാട്ടോ. പിന്നെ ഞങ്ങൾ പുതിയൊരു സാധനം വാങ്ങിട്ടോ, ഇന്ന് വാങ്ങിയതാണ്. ഇത് കുറെ ദിവസമായിട്ട് നമുക്ക് പൊട്ടാത്തേ നമുക്ക് നടക്കുള്ളൂ.
ഫൈബറിൻ്റെ ഗ്ലാസ് കേട്ടത്
പൊട്ടാത്ത.
ഈ ട്രാക്ക് ഒന്ന് വാങ്ങിയ
ഇതൊക്കെ പൊട്ടണ്ടാണെങ്കിലേ. ഓ
ഇതിനൊക്കെ 100 റുപ്യ ഉള്ളൂ ഇതിന് ട്രാക്ക്.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്, ജ്യൂസ് അടിക്കാന്. അപ്പൊ ഞങ്ങൾ ജ്യൂസ് കലക്കി വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിലുണ്ട്, തണുക്കാൻ വെച്ചതാ. അങ്ങനെ ജ്യൂസ്.
ഇപ്പം ഞങ്ങളിനി ഷൂട്ടിങ്ങിനുള്ള ഒക്കെ റെഡി ആവട്ടെ. എവിടെ വീട് പറഞ്ഞ?
ഞങ്ങളെല്ലാവരും മലപ്പുറം. ആ, പിന്നെ രണ്ടാൾ കോഴിക്കോട്, പിന്നെ നിലമ്പൂർ, ഒരാളുണ്ട് ഇവിടെ.
മലപ്പുറം. ആ നിലമ്പൂരിലുണ്ടോ?
ആ,
ആ ആ ആ കുറവായോ?
നമുക്കിവിടെ ഇവിടെ ഇരിക്കാം.
അവിടെ ഇരിക്കും. അമ്മ
ആ?
ഞാൻ പൊറാട്ടൊക്കെ വാങ്ങിച്ച് ഉണ്ടാക്കി. അത് ആ സമയത്ത് എന്തൊക്കെയാണല്ലോ 10 മണി.
നമ്മൾ അങ്ങനെ അല്ല, നമ്മളേ
പൂച്ചേനെ ഇഷ്ടമുള്ള.
എന്താണ്?
എന്താ പൂജ ഷൂട്ടൊക്കെ ഇറാനിയാണ്.
അല്ല, നിങ്ങൾ ആദ്യം നിങ്ങൾ കാര്യങ്ങൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയാൽ മതി. പിന്നെ നിങ്ങൾ നിങ്ങളെ രീതിക്കനുസരിച്ച്.
ഷീജേ വാ.
ആ.
എങ്ങനെയുണ്ടപ്പോ ഷീജേ ഓളെ
പിന്നെ
അപ്പോൾ ഇതാണ് മാജിക് സ്റ്റെയിൻ റിമൂവർ എന്ന് പറയുന്നത്.
പറയാനുള്ള വാ.
നമ്മൾ മെയിൻലി സ്റ്റെയിനും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഹാർഡായിട്ടുള്ള സ്റ്റെയിനൊക്കെ ഉണ്ടല്ലോ.
കാര്യങ്ങളൊക്കെ
ഇപ്പോൾ നമ്മൾ ടൈൽസിലുള്ള സ്റ്റെയിന് കുറേ കാലമായിട്ട് പോകാത്ത, നമ്മൾ ഷൂവിലൊക്കെ ഉണ്ടാകുന്ന ചില സ്റ്റെയിനും കാര്യങ്ങളുണ്ടാവും, വണ്ടിയിൽ സീറ്റ്, ഇപ്പോൾ ലെതറിൻ്റെ സീറ്റൊക്കെ ആണെങ്കിൽ അങ്ങനെ പോകാത്ത സ്റ്റെയിനൊക്കെ പോകാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റാണ് ഈ ന്യൂട്ടൺ, ഈ മാജിക് സ്റ്റെയിൻ റിമൂവർ എന്ന് പറയുന്നത്.
ആ
അപ്പോൾ ഇതിൻ്റെ ഇതാണ് നമ്മളിപ്പോൾ ഒന്ന് ചെയ്യുന്നത്, ഒരു പ്രൊഡക്റ്റ് ഇതാണ് വരുന്നത്.
ആ.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ മതി എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ആ സ്ക്രിപ്റ്റ് മറ്റേ രണ്ട് നമ്മൾ ഷൂട്ട് ചെയ്യാം.
അല്ല, നിങ്ങൾ ഷൂട്ട് ചെയ്യാതോ?
നമ്മൾ ഷൂട്ട് ചെയ്യാം, നിങ്ങൾ ചെയ്തോളൂ.
ആ ആ ആ ആ
അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ മതി. ഇപ്പോൾ പല മൾട്ടി സർഫസാണ് വരുന്നത്. ഇപ്പോൾ ഒരു സർഫസിൽ മാത്രമല്ല, ഏത് ടൈപ്പ് സർഫസിലാണെന്നുണ്ടെങ്കിൽ ഒരേപോലെ യൂസ്ഫുൾ ആണ്,
പോണ്ട പോണ്ട.
ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന പ്രോഡക്റ്റ് അത് വരുന്നത്. രീതിയിൽ ഇപ്പോൾ ഭയങ്കര യൂസ്ഫുൾ ആണ്. ആ രീതിയിൽ അങ്ങനെ പറഞ്ഞാൽ മതി.
ആ, അല്ല, ഇനി വേറെ പ്രത്യേകിച്ച് കണ്ടന്റ് ഇപ്പൊ എങ്ങനെയാ ചെയ്യുന്ന വേറെ
അതായത് ഇത് കണ്ടന്റ്, അതായത് ഒന്നുമില്ല, ഇത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ കറകൾ, എല്ലാ സർഫസിലും കറകൾ പോകുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇതിപ്പോൾ. ഇൻ കേസ് എന്താ പറയുക, നമുക്ക് കറ പോയില്ല, നമ്മൾ വാങ്ങിച്ചിട്ട് പ്രൊഡക്റ്റ് പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് കറ പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ എമൗണ്ട് റീഫണ്ടെല്ലാം കൂടെ ഉള്ളൊരു പ്രൊഡക്റ്റ്. അതായത് യൂസ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഒരു സാധനം വാങ്ങിക്കാൻ യൂസ് ചെയ്ത് നമ്മൾ കറ തുടച്ച് നോക്കിയിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വീട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ്. അതായത് എന്താ പറയുക, റിസൾട്ട് കൂടുതൽ ഉള്ളൊരു പ്രൊഡക്റ്റാണ് ഈ മാജിക് എന്ന് പറഞ്ഞത്. അപ്പോൾ അതിനനുസരിച്ച് ഇത് സ്ക്രിപ്റ്റ് എന്തെങ്കിലും
മാജിക്. ആ മാജിക് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, ഇൻസ്റ്റയിൽ കുറെ കാണാം. ശരി, അജ്ജി മനസ്സിലാക്കുന്നുണ്ട് ഓളെ കൂടുതൽ പറയുന്നത്.
ഇത് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് പെട്ടെന്നായിട്ട് കിട്ടും ഏകദേശം നമ്മളെ
ഏകദേശം സാധനം
ആ മാജിക്കിന്റെ ഞാൻ മറ്റേ വണ്ടിയിലേക്ക് കണ്ടിട്ടുണ്ട്.
പ്രൊഡക്റ്റിന്റെ യൂസും ആ വണ്ടിൻ്റെ ഉള്ളിലും ഇന്റീരിയർ കാര്യങ്ങൾ.
വണ്ടിൻ്റെ ഉള്ളിൽ എല്ലാ സാധനങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത്
പിന്നെ ചെറിയ കരയൊക്കെ പോവില്ലേ?
ആ ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തത് നിങ്ങൾ രണ്ടാളും പാടി ഇങ്ങനെ സംസാരിക്കുന്ന ഇടയിൽ ഓരോന്ന് ക്ലീൻ ചെയ്തിട്ടും ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചു പോയാൽ മതി.
ആ അതിന്റെ വണ്ടീന് വണ്ടി ഇവനുണ്ട് ലേശം കറയൊക്കെ വണ്ടീന്റെ പുറത്തുണ്ട്.
ആ വണ്ടീൻ്റെ ഉള്ളിലുണ്ട്, ഞങ്ങളെ വണ്ടിയുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ കറയുള്ളതിനെ നോക്കിയിട്ട് നമുക്ക് ഇതേപോലെ ഒരു
റിസൾട്ട് കിട്ടുന്ന
കുട്ടികളായിരുന്നു മണഞ്ഞപ്പ നമ്മളെ
ടർക്കി ഉണ്ടാവും.
ഇല്ല, ഉണ്ടെങ്കിൽ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
അല്ല ഉണ്ടെങ്കിൽ ഉണ്ടെന്ന്.
അങ്ങനെയുള്ളൊരു പ്രൊഡക്റ്റാണിത്. പിന്നെ വരുന്നത്
നിങ്ങളതിൽ അപ്പ പറഞ്ഞായി ഞങ്ങളെ സ്ക്രിപ്റ്റ് പറഞ്ഞാൽ ഞങ്ങള് വേറെ സ്റ്റോറി ആക്കിയിട്ട് വേറെ ചെയ്യുന്നത്
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ അത് നിങ്ങൾ പിന്നെ ചെയ്തു കൊടുത്താലും മതി.
ബ്ലോഗായിട്ട്.
ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് നിങ്ങളെ വെച്ചിട്ടൊരു വീഡിയോ എടുത്തുകൊണ്ട് ഞങ്ങൾ പോകും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കണ്ടന്റ്
പിന്നെ
ആ എന്നാ കണ്ടോട്ടെ ആൾക്കാരെ.
കൊടുത്ത്.
ഇത് 18 1 എന്ന് പറയുമ്പോൾ ഇതും ഇതേപോലെ പല യൂസാണ് വരുന്നത്. നമ്മളിപ്പോൾ നോർമലി എന്താ ബാക്ടീരിയനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ ഹാൻഡ് സാനിറ്റൈസറായിട്ട് കൊണ്ടുപോകാൻ പറ്റും നമുക്കിപ്പോൾ ടോയ്ലറ്റിലൊക്കെ യൂസ് ചെയ്യില്ലേ. ഇപ്പോൾ നമ്മൾ സാധാരണ ചെറിയ ബോട്ടിലൊക്കെ മേടിച്ചിട്ട് അങ്ങനെ കീപ്പ് ചെയ്യാറ്. അപ്പം അതിനെന്താ, നമ്മളിത് ഒരു 20 ml എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുക. പിന്നെ അതേ രീതിയിൽ നമ്മൾ ഫ്ലോർ ക്ലീനിങ്, ഇതിന് തന്നെ നല്ല ഫ്രാഗ്രൻസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് റൂം സ്പ്രേയും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ടി വരുന്നില്ല. അപ്പോൾ ഇതന്നെ മതി. ഇപ്പോൾ നമ്മൾ വിൻഡോ അങ്ങനത്തെ ഗ്ലാസും കാര്യങ്ങളും ക്ലീൻ ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ ഒരു നല്ലൊരു തെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ വണ്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റും നമുക്ക് തന്നെ, മിറർ ഗ്ലാസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ ടേബിൾ ക്ലീൻ ചെയ്യാനെങ്കിൽ കിച്ചണിലുള്ള നമ്മുടെ സ്റ്റൗ, അങ്ങനെ ഓൾ ഇൻ ഓൾ ആയിട്ട് നമുക്ക് ഒരു വീട്ടിലെ ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള സംഭവം അത് വരുന്നത്. ഇപ്പം നമ്മൾ ഓരോന്നിനും സെപ്പറേറ്റ് സംഭവങ്ങളല്ലേ മേടിക്കുന്നത്, നമുക്കിത് അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ ഒരൊറ്റ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ തന്നെ ഇപ്പം 3 വർഷമാണ് ഇതിൻ്റെ ഇത് പറയുന്നത്, എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്നത്. ആ 3 വർഷം കൊണ്ട് തന്നെ ഈ ഒരു ചെറിയൊരു ബോട്ടിൽ തന്നെ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ഇത്ര ml ഒഴിച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അത്ര പെട്ടെന്ന് ഇതെന്താ പ്രൊഡക്റ്റ് കഴിയൂല, നമുക്ക് ഓരോ ആവശ്യത്തിന് യൂസ് ചെയ്യാം. ഇപ്പോൾ കാറ് വൃത്തിയാക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് 40 ml എടുത്തിട്ട് 1 ലിറ്ററിൽ 40 ml എടുത്തിട്ട് അങ്ങനെ വാഷ് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് വരുന്നത്.
അതായത് സാനിറ്റൈസർ ആയിട്ട് പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മളിപ്പോൾ പുറത്തൊക്കെ പോണ ട്രെയിനിലൊക്കെ
ഇത് ഷർട്ട് ഉണ്ടല്ലേ?
ആ, ആ ഷർട്ട് നമ്മളിപ്പോ പുതിയ ഷർട്ടൊക്കെ വാങ്ങിയില്ലേ?
പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്കിപ്പോൾ ബാത്റൂം ടോയ്ലറ്റ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്താ പറയുക, ഒന്നായി സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗമൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ആയി കിട്ടും. നമ്മൾ ബാക്ടീരിയ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു മെയിൻ ഇതിൻ്റെ സാധനം. അങ്ങനെ കുറച്ച് 8 യൂസുള്ള. പിന്നെ നമ്മളെ എന്താ പറയുക, വൈപ്പറിൽ അടിക്കണ വെള്ളമായിട്ട് നമുക്ക് ഇതുപോലെ യൂസ് ചെയ്തിട്ട് നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി ഗ്ലേസിങ് കുറച്ച് അങ്ങനത്തെ കുറച്ച്
വണ്ടിന്റെ ഗ്ലാസ് ഉണ്ടാവില്ലേ, അതിമത്തെ ചളി
അച്ചു
സർഫസുകൾ,
പോകണമെന്നുണ്ടെങ്കിൽ
ആ
അങ്ങനത്തെ കുറച്ച്
ഈ
വീട്ടിലുണ്ടോ?
കാര്യങ്ങൾ.
ആ എങ്ങനെയാണ്
വൈപ്പറിന്റെ വെള്ളം ഒഴിക്കണ പാർട്ടിക്ക്
അത്
വിളിക്കുക?
നമ്മളിത് മിക്സ് ചെയ്യാം.
വൈപ്പർക്കുള്ള ക്ലീനിങ് വെള്ളം ഉണ്ടല്ലോ, അതിൽ ഇത് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ തന്നെ 20 ml, 1 ലിറ്റർക്ക് 20 ml ആകെ മിക്സ് ചെയ്താൽ മതി.
ഫോണാറുണ്ട്. ആ, അല്ലാതെ വിളിച്ചാൽ മതിയോ?
അത്യാവശ്യം നല്ല ലാസ്റ്റിങ്. അതുകൊണ്ട് തന്നെ ഒരുപാട് യൂസിങ് വരുമ്പോൾ ഇങ്ങനെ പോകും. ഒന്നത് പിന്നെ ഇത് ബോഡി ഏകദേശം ഇത് പിന്നെ
നല്ല ഇതാവല്ലേ?
നമുക്കിത് ലൈവായിട്ട് ചെയ്യുമ്പോൾ ഒന്നും കൂടി നമുക്ക് കറക്റ്റ് മനസ്സിലാവും.
ഒന്ന് കാണുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും.
ഇതോ
ഇത് ബോഡി
അത് ബോഡി ഗാർഡ് എന്താ വെച്ചാൽ നമ്മൾ ഡ്രസ്സിന്റെ കളർക്ക് ഇപ്പോൾ പുതിയ ഡ്രസ്സ് എടുക്കുമ്പോൾ ഇപ്പോൾ ഷോപ്പിൽ തന്നെ നമുക്ക് കിട്ടുമല്ലോ ഒരു ചെറിയൊരു പാക്കറ്റിൽ നമുക്ക് കളർ ഫെയ്ഡ് ആവാണ്ടിരിക്കാൻ, അതേപോലെ യൂസ് ചെയ്യുന്നത്. അതെന്താ വെച്ചാൽ നമുക്ക് ഫസ്റ്റ് മേടിച്ചിട്ട് തന്നെ നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഡ്രസ്സ് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കളർ അവിടെ ഹോൾഡ് ചെയ്ത് നിൽക്കും. അപ്പോൾ കളർ അങ്ങനെ ഫെയ്ഡ് ആവേ. ഇപ്പോൾ വാഷിംഗ് മെഷീനിലൊക്കെ അലക്കുമ്പോൾ എന്താ കളർ ഇളകുന്നത് നമുക്ക് ഒരുമിച്ച് ഇടാൻ പറ്റൂല. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാം ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ കുറച്ചൊരു സൊല്യൂഷൻ കുറച്ച് ഒഴിച്ചാൽ മതി.
മെയിനായിട്ട് കളർ പ്രൊട്ടക്റ്റ് ചെയ്യും
ആ രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്.
പ്രൊട്ടക്ട് ചെയ്യുക, അതാണ് നമ്മളെ മെയിൻ പറയുന്നത്. അതായത് ഇത് കളറോ തീരെ
പുതിയ ഡ്രസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ.
ഇതൊക്കെ പ്രൊഡക്റ്റാണ്.
പോവാത്ത മാർക്ക്
ആദ്യം പറഞ്ഞു കറ കണ്ടിട്ട്.
കറ നോക്കാം നമുക്ക്.
ഇതൊന്ന് പ്രൊഡക്റ്റ് ഒക്കെ കൊടുക്കുന്നത്
അല്ല ലച്ച
ലച്ചുണ്ട് ഞങ്ങളെ കൂടെ.
അല്ലേ?
ഒന്നുമില്ല, ജസ്റ്റ് വരിക നോക്കുക.
ഓള് റെഡിയാ, പക്ഷെ
കുഴപ്പമില്ല.
നമ്മളെന്താ തുടങ്ങാ?
ഓളാദ്യം ഒന്ന് ചെയ്യണല്ലേ?
ആ.
പിന്നെ ഓളിങ്ങോട്ട് വന്നു. എന്നാ ലച്ചുനെ ഉജ്ജായി മതി. സിജല്ലേ മശാനു.
ആ, അപ്പൊ ന്യൂട്ടൺ എന്ന് പറഞ്ഞ കമ്പനീന്റെ മാജിക്കാണ് അതേപോലെ പരീക്ഷിക്കാൻ പോണത്.
നമ്മളിന്ന് പരീക്ഷിക്കാൻ പോണത്. അതെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഡ്രസ്സിലാണ്,
ഡ്രസ്സിന്റെ പിന്നെ അപ്പൂസിന്റെ കണ്ടില്ലേ, ഭാവിന്റെ ഈ ഇതൊക്കെ ഉണ്ട് കണ്ടില്ലേ, ചെരുപ്പ്.
ചെരുപ്പ്.
പിന്നെ എൻ്റെ വണ്ടിമേൽ കറക്റ്റ് കാണിച്ചു തന്നു. ഞാൻ ഒന്നുകൂടി ഞാൻ ശരിക്കും കാണിച്ചു തരാം.
അതെ,
കറക്റ്റ് പോയി നമ്മളെ കണ്ണിൽ വിശ്വാസമായിരുന്നു നേരിട്ട് കണ്ട.
അപ്പൊ നമുക്ക് നേരിട്ട് നമ്മളിത് കാണാൻ പോവാണ് കേട്ടോ.
അത് വേണ്ടല്ലോ.
അതിന്റെ മാജിക്,
മാജിക് എന്നാണ് പേര്.
അത് നമുക്കപ്പൊ ടെസ്റ്റ് ചെയ്യാം.
അത് മാജിക് തന്നെയാണ്. അപ്പൊ നമ്മള് കാണാൻ പോവാ അല്ലേ ഭാവി?
മാജിക് ഇത് കണ്ടപ്പോൾ ആൾക്കാർ ഇവിടെ നിന്ന് ഇഷ്ടം പോലെ വാങ്ങും കേട്ടോ. ഇതൊക്കെ ആൾക്കാർ ഉണ്ട്. ഇതെന്താ കുട്ടികൾക്ക്?
ഇതിവിടെ ലോക്ക് ഉണ്ട്, രണ്ട് സൈഡിലും ഓണ് ഓഫ് ഉണ്ട്.
നിങ്ങൾ ജസ്റ്റ് ഇതാ ആ സാധനം ഒന്നും കൂടി ജസ്റ്റ് പറഞ്ഞാൽ മതി. ഞാൻ വീഡിയോ ക്ലോസപ്പ് ആണ്, ഇത് മാത്രം കാണുള്ളൂ. നിങ്ങളെ വോയിസ്.
അതിന് ശേഷം നമുക്കിത് സ്പ്രേ ചെയ്യാൻ പറ്റാ.
ആവശ്യമുണ്ടെന്ന് പറഞ്ഞ സാധനം ഇപ്പൊ ഇവിടെ തന്നെ
നിങ്ങൾ രണ്ടാളെ സീൻ കേട്ടോ.
ഇനി ഈ ഡിജിറ്റൽ
ഇന്നലെ നല്ല സാധനം
അടിപൊളിയാക്കൂലേ നിങ്ങൾ?
എൻട്രൻസിനാണ്ട് വന്നാലോ?
ഉഷാറാക്കൂലേ?
അതന്നെ.
നിങ്ങൾ പറയണ കേട്ട് തന്നെ
അപ്പൊ ഇനി
എൻ്റെ സീൻ എന്താ?
ഇത് കാണിക്കുക.
നമുക്കിതൊന്ന്
അപ്പൊ ഞാൻ ഞാൻ
കറ ഏതല്ലേ?
ഒന്ന് നമുക്ക്
പറയാ.
നമ്മൾ കറ ഏതിനാ യൂസ് ചെയ്യണത് പോകണമെന്ന് എങ്ങനെ നോക്കാം.
എങ്ങനെ വെക്കുക?
അതന്നെ,
നമുക്ക് ആ മാർക്ക് ചെയ്ത കറതാ, അത് ക്യാമറക്ക് നല്ലപോലെ കാണണം.
ആ കറ എനിക്ക് കാണണം. ഇങ്ങനെ പറഞ്ഞാ മതി.
അപ്പൊ ജസ്റ്റ് കയ്യേറ്റ് ഇങ്ങനെ പിടിച്ചാൽ മതി.
നിങ്ങളിത് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിയിട്ട് നമുക്ക് ഉപകാരമായാലും നമുക്ക് അടിച്ച ആദ്യം
കൈ അടിയിലാക്കിയിട്ട് ഇങ്ങനെ വന്നാൽ മതി ജസ്റ്റ്. ഇത് കണ്ട കറ
അപ്പൊ ഇതൊരു ഉപകാരമായല്ലോ.
നമ്മൾ എഡിറ്റിങ്ങിന്റെ ആളതാട്ടോ. എവിടെ? കോഴിക്കോടല്ലേ?
ആ എന്താ പറയാ, പരീക്ഷിക്കാനുള്ള
കോഴിക്കോട്.
ഇങ്ങനെ.
സാധനം കിട്ടിയല്ലോ ഇപ്പൊ തന്നെ. അപ്പൊ അങ്ങനെ ഒരു ഇങ്ങനെ പറയുന്നത്
എന്നിട്ട് അതുമ്മക്ക് എത്ര അടിക്കണം?
ജസ്റ്റ് നമ്മക്ക് ഇങ്ങനെ കാണിച്ചു
അങ്ങോട്ട്
അതിന് ആവണ പോലെ തന്നെ അടിക്കാം.
അത് മതി, നനവ് അല്ലേ?
ഇവിടുന്നാണ്ട് കയറിയാ മതി.
എന്നിട്ടോ ഏതായാലും ഇത് കൈ കിട്ടിയ സ്ഥിതിക്കേ നമുക്ക് സോണിക്കുട്ടിന്റെ ചെരുപ്പ് തന്നെ പരീക്ഷിച്ച് നോക്കാട്ടാ.
ഇതെന്നെ കാണിക്കുന്ന.
ഇത് 3 സെക്കൻഡ് പോലും ആയിട്ടില്ലല്ലോ. ഇതൊരു മാജിക് തന്നെയാണ് കേട്ടോ. നോക്കിയമ്മ,
സൂപ്പർ.
ഇതൊരു അടിപൊളി മാജിക് തന്നെയാണ് കേട്ടോ. ഇതിന്റെ കൂടെയുള്ള ചെരുപ്പ് കണ്ടില്ലേ?
അപ്പൊ തന്നെ
ഇത് കണ്ടോ, എന്താണ് മാറ്റം അല്ലേ? നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മൾ ഒരുപാട് നേരം ഇരുന്ന് ഉരച്ച് നന്നാക്കി എടുക്കൊന്നും വേണ്ട. നമ്മൾ ചെരുപ്പ് എവിടേക്കെങ്കിലും പോവാൻ നേരത്ത് എങ്ങനെ ഇരുന്ന് നന്നാക്കിയാലും നന്നാവില്ല. ഇതിപ്പോ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വൈപ്പ് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പൊ തന്നെ പെട്ടെന്ന് ഇത് മനസ്സിലായിട്ടോ. ഇത്രയ്ക്കും മാജിക് ഉണ്ട് എന്ന് മനസ്സിലായില്ല കേട്ടോ. ഇപ്പോഴാണ് ബോധ്യമായത്.
പോയില്ലേ? അവിടെ പോയില്ലേ?
അവിടെ സംഭവം തന്നെ.
കറക്റ്റായി, ഒന്നുമില്ലത്
അതല്ല, ഇവിടെ മാർക്കർ കൊണ്ട് നിറയെ വരച്ചിരുന്നു. നോക്കി, ഒന്നും അടയാളം പോലും ഇല്ല.
ഇപ്പൊ പോയി. എന്താ നമ്മൾ ചെയ്യണേ? കാറിൻ്റെ നോക്കല്ലേ?
കാറിന്റെ
കാറിൻ്റെ അല്ല, കാറിൻ്റെ നോക്കണ്ടേ?
ഇല്ല, ഇനി ഞാൻ ഡ്രസ്സിന്
ഡ്രസ്സില് ഡ്രസ് ഇട്ടുള്ളത്.
ഇനി കാറിൻ്റെ ഉണ്ട്, ഡ്രസ്സിൻ്റെ ഉണ്ട്.
അതായത് നിങ്ങൾ ഇപ്പം നന്നാക്കണം ചൂട്
ഇനി ഇവിടെ കാറിൻ്റെ നമുക്ക് അല്ല, ഇവിടെ ഒരു സാധനമുണ്ട്. ഈ കറ നമ്മൾ കളയുന്നുണ്ട്. ഇത് പോവില്ല. അന്നെന്താ ആയതാണ്. ഇത് നമുക്കൊന്ന് കളഞ്ഞു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഇതൊന്നും ഞങ്ങളോട് അടച്ചിട്ടും പോണില്ല. ഇതൊരു പോകുന്ന പറഞ്ഞു. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം, എന്നിട്ട് നോക്കാം.
നോക്കാം.
അതിരെ ഒരാൾക്കാരെ കാണണ്ട്. അഭിപ്രായം കണ്ടോ? കണ്ടു നോക്കിയോ എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ്?
എന്ത്? പിന്നെ ഭാവിന്റെ ഷൂസൊക്കെ നന്നായി.
ഇനി നമുക്ക് കാറ് നോക്കണ്ട്, ഇങ്ങോട്ട് നോക്കാല്ലേ?
കുട്ടികൾ
കാണണ്ടേ ഒന്ന്?
ഏ, വാങ്ങാ വാങ്ങാ, മേടിക്കാം.
കാണണ്ടേ?
എനിക്കും വേണം ഒരെണ്ണം.
എന്നാ ഇപ്പൊ ഇനി അത് മേടിച്ചാ പിന്നെ തിരുമ്പലും കഴുകലൊന്നും ഉണ്ടാവില്ല. അതിന് സംഭവം അതിന് ഉഷാറില്ല സംഭവം, അടിപൊളിയാണ്.
ആതിരക്ക് ഇതായി രസം.
ഭാവി ഇങ്ങോട്ട് വല്ലോ പറഞ്ഞ കേക്കണ്ട. പറഞ്ഞത് അപ്പുറേക്ക് പറയുള്ളേ.
വലിയ ഉപകാരമായിരുന്നു.
ഇനി കഴുകി കളഞ്ഞേക്കാം. ഇനി കഴുകി കളഞ്ഞേക്കാം.
കഴുകി വെക്കട്ടെ ഭാവിയെ.
ആ, ഓക്കെ.
പിന്നെ പോവാതെ നോക്ക് പോയിട്ടിയെ ലച്ചു പോയില്ലേ?
ജസ്റ്റ് എനിക്കൊന്ന് കാണിച്ചു.
എവിടെ ഇത് കറ?
ഇവിടെ കറ,
ഒന്ന് തിരിച്ചു പിടിച്ചു, തിരിച്ചു പിടിച്ചു.
നേരത്തെ.
തുള്ളിക്കറ പോലും ഇല്ല.
അല്ലേ? അത് പോയില്ലേ? ഉഷാറായില്ലേ? നല്ല കറണ്ട് ഒക്കെ പോയിട്ടുണ്ട്.
നമ്മളെ കാറാണ് നമ്മൾ പരീക്ഷിക്കാൻ പോണത് കേട്ടോ. ഈ സ്ക്രാച്ച് ഒക്കെ നമ്മൾ കളയാൻ പോവാണേ.
നമുക്കത് എത്ര വരച്ച് എന്ത് ചെയ്തിട്ട് ഫോണിൽ ഇത് നോക്കിയോക്കാം.
ഇതാ നിങ്ങൾ കഴുകിക്കൊണ്ടുവന്നേന്ന്.
എത്ര ദിവസം കഴുകിയത്?
നമുക്കിത് സെക്കൻഡ് കൊണ്ട് തന്നെ കളയാലോ.
ഓ, ഇത് സംഭവം നോട്ടെ, ഇത്ര പെട്ടെന്ന് പോയോ? ഞാൻ എന്തൊക്കെ നോക്കിയിട്ടുണ്ട് പോവാന്. ഒന്ന് ഇവിടെ കാണിക്ക.
അതാണ് മാജിക്.
ഓ, ഇത് വിശ്വസിക്കാൻ പറ്റണില്ല കേട്ടോ. ഒക്കെ പോയി. ആ വൃത്തിയേടനെ പോയില്ലേ? ഇപ്പോ ഇതെന്തായാലും പോവില്ല. നമുക്ക് ഇവിടെയൊക്കെ നോക്കട്ടോ.
രണ്ട് ഭാഗത്തിന് വ്യത്യാസം
കറക്റ്റ് റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇവിടെ എവിടെയും കണ്ടില്ലേ? ഒന്നടിച്ച അവിടെ മതി മതി, കുറച്ചാക്കിയാൽ മതി. ഓ, സെക്കൻഡ് കൊണ്ട് പോയി.
സെക്കൻഡ് കൊണ്ട് തന്നെ വ്യത്യാസം മനസ്സിലാവൂല്ലേ?
കൂടുതൽ അരക്കൊന്നും വേണ്ട, ഇവിടെയൊക്കെ ഉണ്ട്. കൂടുതൽ അടിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മതി. ഇപ്പൊ തന്നെ മനസ്സിലായില്ലേ? കണ്ടോ, ഇപ്പൊ ഇവിടുത്തെ മാറ്റം കണ്ടോ? ഫുള്ള് പോയിട്ടുണ്ട് സ്ക്രാച്ചൊക്കെ ഒരു കറയിലാണ്. ഓരോ ചീത്തയൊന്നും പറയാൻ പറ്റുമല്ലോ. കണ്ടില്ലേ?
കരിമ്പനി പോലെ ഇങ്ങനെ പിടിച്ച ചളിയാണ് കേട്ടോ.
ഇവിടെ എന്തെങ്കിലും ആയാൽ നമുക്ക് ഭയങ്കര ടെൻഷൻ. നമ്മളെ വണ്ടി മേലെ കണ്ടില്ലേ,
ഇത് നമ്മൾ എത്ര അരച്ച് നന്നാക്കിയാലും പോവൂല. പക്ഷെ ഇതാ നമ്മളെ
ഇതിപ്പോ എത്ര ചവിട്ടി കയറല്ലേ. അപ്പോൾ എങ്ങോട്ടേലും വിരുന്നൊക്കെ പോകുമ്പോൾ കുറേ സമയം കാത്തിക്കേണ്ട ആവശ്യമില്ല,
മാജിക് കൊണ്ട് തന്നെ മാജിക്കായിട്ട് കാണാം.
സെക്കൻഡുകൾ മതി. ഇതൊരു മാജിക് തന്നെയാണ്.
അടിപൊളി സംഭവമല്ലേ?
കണ്ടില്ലേ? ഇവിടെ എവിടെയും കണ്ടില്ലേ? ഇപ്പോൾ
നമ്മൾ ഇരുന്ന് ഒരച്ചൊരച്ച് മുഷിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
നമ്മളിത് ഫുള്ള് ഉപയോഗിച്ചു ന്യൂട്ടൻ്റെ മാജിക് റിമൂവർ. അപ്പോൾ ഫുള്ള് കാണിച്ചു കൊടുത്തിട്ട് നമ്മളിവിടെയൊക്കെ വണ്ടീൻ്റെ.
നമുക്ക് അത്യാവശ്യം നമുക്ക് എല്ലാ കാര്യങ്ങളിലും നമ്മൾ എന്താ പറയാ പോയിന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളിത് പരീക്ഷിച്ച് നോക്കി.
പിന്നെ എന്താ ചോദിച്ചാൽ ഇത് നമ്മൾ എന്താ ഉപയോഗിച്ചിട്ട് പകുതിയായിട്ട് നമ്മൾ അത് യൂസ് ചെയ്തിട്ടത് ഒരു പ്രശ്നം മാറ്റമൊന്നും കിട്ടില്ലെങ്കിൽ
ഒരു മാറ്റം കിട്ടിയിട്ടില്ല, റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ഇത് കമ്പനി തന്നെ തിരിച്ചെടുക്കും കേട്ടോ, ഫുള്ള് എമൗണ്ടോട് കൂടിയിട്ട്.
തിരിച്ചെടുക്കും. ഈ എമൗണ്ട് നമുക്ക് റിട്ടേൺ ഇത് ചെയ്ത് റീഫണ്ട് ചെയ്ത് തരും.
അപ്പൊ വേവലാതി പെടണ്ടെന്നാണ് ചുരുക്കം.
2-3 മണി ചെയ്യണ്ടല്ലേ?
ഇതിപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം ഇത്
മൂന്നെണ്ണം കൂടി ചെയ്യാല്ലേ?
ഇപ്പൊ ഒരെണ്ണം ചെയ്തെങ്കിൽ രണ്ടെണ്ണം കൂടിയല്ലേ ചെയ്യലേ?
10 കൊല്ലം കഴിഞ്ഞിട്ട് അതായത്
നല്ല റിസൾട്ട്
രണ്ടെണ്ണം കൂടി അല്ലേ?
നമ്മളൊരു വീഡിയോ ചെയ്ത് നല്ല ഹാപ്പിയായിട്ട്.
കേട്ടത്, നല്ല റിസൾട്ട് കിട്ടി.
അപ്പോൾ അവർ പറഞ്ഞ ഗിഫ്റ്റായിട്ട് വന്നൊരു പ്രൊഡക്റ്റാണ് ഈ 18.1 വന്നിട്ടുള്ളത്.
ഓ അടിപൊളിയാണ്. അതാണ് സന്തോഷം. അത് ഇത്ര നമ്മൾ നേരിട്ട് നമ്മൾ അനുഭവിച്ചതാണ്.
അപ്പോൾ നമ്മൾ അതൊന്ന് നോക്കാം, ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം.
അപ്പോൾ
അപ്പൊ ഇതിൻ്റെ ന്യൂട്ടൻ്റെ
ജസ്റ്റ്
ന്യൂട്ടന്റെ ഫസ്റ്റ് പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്ത്
ന്യൂട്ടന്റെ മാജിക്
യൂസ് ചെയ്ത്
ഓൺലൈനിൽ കൊടുത്ത് കിട്ടുള്ളൂ അല്ലേ?
അടിപൊളി റിസൾട്ട് അതുകൊണ്ട് തന്നെ
ഓൺലൈനിലേ കിട്ടുള്ളൂ.
ഇനിയിപ്പോൾ നമ്മൾ പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് അറിയണതാണ്. അപ്പം ഇനി സാധനങ്ങളുടെ ഇതൊക്കെ നോക്കാം നമുക്ക്. നമ്മളെ ന്യൂട്ടൻ്റെ
ആ ന്യൂട്ടന്റെ നമ്മളെ അതല്ല, അതിന്റെ അടിയത്തെ അതന്നെ അതന്നെ.
ഇപ്പൊ
നമ്മളേ ഇപ്പൊ ന്യൂട്ടന്റെ അപ്പം നമ്മൾ
പുതിയത് മതി.
പുതിയത് മതി, പുതിയത് മതി.
മാജിക് ഇതാക്കിയതിന് ശേഷം നമ്മൾ വേറൊരു പ്രൊഡക്റ്റും കൂടിയാണ് ഇപ്പൊ നമ്മളൊന്ന് പരീക്ഷിക്കാൻ പോണത്.
നിങ്ങളത് നോർമൽ വെള്ളത്തിൽ കാണിച്ചു കൊടുക്കാൻ, ഇപ്പൊ സാധാരണ നമ്മുടെ പ്രൊഡക്റ്റ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാണിച്ചു കൊടുക്കാനാണ് അത്.
അപ്പൊ നമ്മൾ അതിന്റെ റിസൾട്ട് നോക്കാട്ടോ.
ഫസ്റ്റ് ഈ കുപ്പി എടുത്ത് കഴിഞ്ഞിട്ട്
ഇതെന്താണെന്നറിയോ, നമ്മളെ ഡ്രസ്സില്ലേ, ഡ്രസ്സിന്റെ കളർ പോകണം.
അങ്ങനെ യൂസ്.
ഇപ്പൊ ഒന്നാമത് മെയിനായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ നമ്മൾ ഡ്രസ്സ് ഇടുമ്പോൾ നമ്മൾ കളർ ഇളകുമ്പോൾ അത് നമുക്ക് വലിയൊരു പ്രശ്നമാണ്. എല്ലാം കൂടി കൂട്ടി കലമ്പി നമുക്ക് ഇടാൻ പറ്റൂല. അത് വേറെ ഒന്ന് തിരുമ്പണം, അത് വേറെ ഒന്ന് ഇട്ട് മുക്കണം, ആ പണിയാണ്. അപ്പൊ അതിന്നൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ തിരുമ്പണ സമയത്ത് ആ വെള്ളത്തിൽ ഈ ലിക്വിഡ് ഒരു രണ്ട് തുള്ളി മൂന്ന് തുള്ളി ഡ്രോപ്പ് ഒറ്റിച്ചതിന് ശേഷം നമ്മൾ ഈ ഡ്രസ്സ് ഒന്നായിട്ട് മുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഈ സാധനം ഉണ്ടല്ലോ, ഞാൻ അഭിനയിക്കാനൊക്കെ എടുക്കുന്ന ഷാളാണ് കേട്ടോ. ഇത് ഇന്നലെ എനിക്ക് പറ്റിയ ഏറ്റവും പറ്റിയൊരു അബദ്ധമാണ്. ഇത് കളർ ഇളകണ്ടെന്ന് എനിക്ക് അറിയുന്നു, പക്ഷെ എന്നാലും ഞാൻ കൂട്ടത്തിലിട്ട് മുക്കി. എന്നിട്ട് എൻ്റെ നല്ല ഡ്രസ്സിക്ക് ഇത് പിടിച്ചിട്ടുണ്ട്, നല്ലോണം പിടിച്ചത് നല്ലോണം.
അപ്പം ഇനി ഇത് പിടിക്കില്ലെന്ന് പറയണേ.
അപ്പൊ ഇത് പിടിക്കോ പിടിക്കൂല നമുക്ക് കാണാം കേട്ടോ. അമ്മ ഇതെന്താന്ന് മനസ്സിലായി നിങ്ങൾക്ക്? അമ്മ നാളെ പ്രൊഡക്റ്റ് വാങ്ങിയില്ലേ, ന്യൂട്ടന്റെ മാജിക് കര കളയണേ ആ സംഭവം വാങ്ങിയിട്ട് അത് നല്ല 100% നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടിയത്. അപ്പൊ അതിന്റെ ശേഷം ഇത് വാങ്ങിയതാണ് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് നമ്മളെ കളർ ഇളകാതെ നമുക്ക് ഡ്രസ്സ് കിട്ടും. ഇപ്പൊ നമുക്ക് കുറെ ഡ്രസ്സ് ഉണ്ടാവുമ്പോ നമ്മൾ വെള്ളത്തിലിട്ട് മുക്കിയാല് അതിൽ ഏതൊക്കെയാണോ കളർ പോണത്, ഏതാ കളർ പോകാത്തത് നമുക്ക് അറിയാൻ പറ്റില്ല. പ്രത്യേകിച്ച് വാഷിംഗ് മെഷീനിലൊന്നും ഇട്ടാല് എല്ലാം കൂടി കളർ പിടിക്കൂലേ.
പല ഭേദങ്ങളും
അപ്പോൾ അതൊന്നൊക്കെ ഒരു സൊല്യൂഷനായിട്ട് നമുക്ക് കിട്ടിയതാണ് കേട്ടോ. അവരെ പേജിൽ നിന്ന് തന്നെ കിട്ടിയതാണ് ഇത്. അപ്പോൾ അങ്ങനെ നമ്മൾ വാങ്ങി നമ്മൾ യൂസ് ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല, എന്നാലും നമുക്ക് നോക്കല്ലേ.
നോക്കാം, ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതാണ് ബോഡി ഗാർഡ് കേട്ടോ. ഇത് ഒരു 3-4 ഡ്രോപ്പ് നമ്മളെ വെള്ളത്തിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കുക. നല്ല പോലെ മുക്കിയെടുക്കുക.
ഉറങ്ങിയ പറ.
ഉറങ്ങിയിട്ടില്ല, കുറേ വികൃതി കഴിഞ്ഞിട്ടൊന്ന് കിടന്നതാണ്. അപ്പൊ ഇന്ന്
ഇപ്പം നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്കും ടൗണ് മഞ്ചേരി വരെ പോകണ്ടെന്ന്.
പിന്നെ
നാളെ മറ്റന്നാളൊക്കെ ഓരോ അതേപോലെ തന്നെ ഓരോ പരിപാടികളുണ്ട് നമുക്ക്.
നമ്മളെ ആൾക്കാരോട് ഇന്ന് നമ്മളെ വിശേഷങ്ങളായിട്ട് ഇന്ന് വൈകുന്നേരം വരാൻ പറഞ്ഞിരുന്നു. ഒരുപാട് ആൾ കാത്തിരിക്കുന്നുണ്ട് എന്നറിയാം.
ക്രിസ്മസ് പരിപാടിയായിട്ടേ വലിയ പരിപാടിയൊന്നുമില്ല നമുക്ക്, അതങ്ങനെ അല്ലേ.
പക്ഷെ
എന്നാലും നല്ലൊരു ബ്രാൻഡ്, നല്ലൊരു കമ്പനീൻ്റെ അത് നമുക്ക് ചെയ്യാൻ കിട്ടി.
നമുക്ക്
ഓല ഇടുമ്പോൾ സെറ്റപ്പാവും, നമ്മളതിൽ കാണുന്ന പോലെ ആവില്ല.
അതെ അതെ
അതുപോലെ എഡിറ്റിങ്ങും കറക്റ്റ് അടിപൊളി ചെയ്യുമ്പോഴേ വെബ്സൈറ്റിലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ ഓരോ അല്ലേ.
എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആവും.
ഓലെ ന്യൂട്ടൻ്റെ വെബ്സൈറ്റിലേ കാണാൻ പറ്റുള്ളൂ അല്ലേ.
അതെ, ഓൺലൈനിൽ മാത്രമേ ഉള്ളൂ അത് കിട്ടുക, അല്ലാതെ കിട്ടൂല, പുറത്ത് കിട്ടൂല.
പക്ഷെ നമുക്ക് അത്രയും വിശ്വാസമായിട്ട് ഇപ്പം നമുക്ക് എന്തായാലും ഉപയോഗിക്കാൻ പ്രൊഡക്റ്റ് നമ്മളെ കയ്യിൽ തന്നിട്ടുണ്ട് അവർ.
അതെ, നമ്മൾ അത് ഉപയോഗിച്ചിട്ട് നേരിട്ട് ഉപയോഗിച്ചതിന് ശേഷമാണല്ലോ അത് പറയുന്നത്.
നമ്മളെ നാട്ടുകാർ കുറച്ച് ആൾക്കാർ കണ്ടാണ്.
അപ്പോൾ എന്താ പറയുക, അവർ വരാൻ തന്നെ വൈകി. പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് അവരെത്തിയത്. പിന്നെ നമ്മളടുത്തുള്ള സമയങ്ങളും കഴിയുമ്പോഴേക്കിന് 6 മണിയുടെ അടുത്താവാനായിട്ടുണ്ട്. പിന്നെ നമ്മൾ അപ്പൂസാണ് ക്യാമറ പിടിച്ചത്. പിന്നെ കുറേ കാര്യങ്ങൾ അതിലിങ്ങനെ വേണ്ടതും വേണ്ടാത്തതൊക്കെ ആയിട്ട് ഉൾക്കൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് അതൊന്ന് ഞങ്ങളെ മുന്നിലേക്ക് എത്തുമ്പോൾ എന്തായാലും 8-9 മണിയാവും. അപ്പോൾ അത് വിചാരിച്ച് ഇന്നത് പിന്നെ മഞ്ചേരി പോകേണ്ട അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എല്ലാം കൂടി ആയപ്പോഴേക്കിനും എന്തായി, ഇന്നമ്മ വിശേഷം വേണ്ടാന്ന് വിചാരിച്ചേട്ടോ.
നേരം വഴി
അപ്പോൾ ആദ്യം തന്നെ അതിന് എല്ലാവരോടും ഒന്ന് മാപ്പ് ചോദിക്കണേ. കാരണം എന്താ വെച്ചാൽ നമ്മളോട് ഇപ്പോൾ വിളിച്ചിട്ട് വരെ ചോദിച്ചിട്ടുണ്ട് വീഡിയോ ഇല്ലാത്ത ഇത് എന്താന്ന്.
നാളെ കാണാം. കാരണം.
കാരണം നമ്മളത് മുന്നേ കൂട്ടി പറയുകൊണ്ടാണ്, അതാണ് പ്രശ്നം. വരാന്ന് പറഞ്ഞതല്ലേ, അതാണ് നമ്മളിങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല. അപ്പം ഇനി നാളെ നമ്മളെ വിശേഷം എന്തായാലും ഉണ്ടാവും കേട്ടോ. നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്, എന്നിട്ടേ ഉറങ്ങണുള്ളൂ. അപ്പം നാളെ കാണാം. എല്ലാവർക്കും ബായ്.